ഹലോ ഗെയ്സ്, ഞാൻ എൻ്റെ വീട്ടിലെത്തിട്ടോ ഗെയ്സ്. അപ്പം ഞങ്ങൾ തോട് കാണാൻ പോവുകയാണ് ഗെയ്സ്. ഞാൻ എൻ്റെ ഫാമിലികളുമുണ്ട്. ഓക്കെ, നാട്ടിലത്തെ തോട് കാണാം ഗെയ്സ്. നിലമ്പൂർ ഓട്ട ഓട്ടമുള്ള ആളാണ് കേട്ടോ ആര്യാടൻ ഷൗക്കത്ത്. ഗെയ്സ്, ഇതാണ് ഞങ്ങളാ തോട്ടൊക്കെ പോണ വയ്യിട്ടോ. ഇതിലെൻ്റെ റെക്കോർഡിങ്ങിൽ അപ്പുറത്ത് എൻ്റെ ഉമ്മമ്മ, ഉമ്മമ്മാൻ്റെ അനിയത്തി, അങ്ങനെ ഫാമിലിയൊക്കെ അങ്ങനെ പെരുന്നാളല്ലേ, ഞങ്ങളെല്ലാവരും കൂടി കൂടിയതാണ് കേട്ടോ. അപ്പുറത്ത് സംസാരം കേൾക്കൂട്ടോ റെക്കോർഡിങ്ങിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ തോട്ടേക്ക് പോണ റോഡാണ് കേട്ടത്. ഞാൻ അപ്പോൾ ചെറിയ പാടം ഇതൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു ചെറിയ തോടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളിങ്ങനെ മീനൊക്കെ ഉണ്ടോ നോക്കുകയാണ് കേട്ടോ. മീനൊക്കെ പിടിച്ചാൽ എഴുതി കണ്ട് ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ രസം തന്നെയാണ് ഇല്ലേ ഇതിലിങ്ങനെ പിടിക്കാനൊക്കെ. മറ്റേ ഫസ്റ്റിൽ ഞാൻ റെക്കോർഡിങ് അപ്പോൾ തന്നെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഇത് കൊടുക്കട്ടോ, വോയിസ് ഓവർ കൊടുത്ത് കണ്ടോ. അപ്പോൾ അവിടെയൊക്കെ കണ്ട് റബ്ബർ തോട്ടത്തിൽ കൂടെ ഒക്കെ അങ്ങനെ ഞങ്ങൾ വീഡിയോസും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാട് വെട്ടി അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പോഴത്തെ ഉമ്മി മോളും ഒരു കഷ്ടപ്പാ കഷ്ടപ്പെട്ട് മോള് ഫോട്ടോ എടുത്ത് കൊടുക്കുക കേട്ടോ ഉമ്മാക്ക്. പാവം മോളൊരവസ്ഥ. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് പോരുക കേട്ടോ തോട്ട്. അപ്പോൾ അത് തിരിച്ച് പോരുന്ന ഞാൻ തോട് വേറൊരു തോട് കാണിച്ചു തരാം കേട്ടോ. ചെറിയ ആദ്യം കണ്ട അതിൻ്റെ ബാക്കിയാണ് ഗെയ്സ് ഇത്. ഓക്കേ, നല്ല രസമുണ്ട് കേട്ടോ തോടൊക്കെ കാണാൻ. അപ്പം നല്ല രസത്തിലുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ പ്രകൃതി മനോഹരമായ സ്ഥലമാണ് കേട്ടോ പാടം അങ്ങനെയൊക്കെ ഉള്ള കേട്ടോ. Okay, bye, see you. ഇത്രയേ ഉള്ളൂ വീഡിയോസ്. Okay, bye.